വലിയ വിലക്കയറ്റമാണ്, സംശയമൊന്നുമില്ല കാര്യത്തിൽ. അരിയൊക്കെ ഏതാണ്ട് 40-45 രൂപയോളം കുറഞ്ഞ അരിക്ക് തന്നെ ഉണ്ട്. ഏകദേശം 60 രൂപയോളം അരി വിലയുണ്ട്. പിന്നെ മുകളിലേക്ക് ആഡംബര അരികൾ വേറെയുണ്ട്, അതവിടെ നിൽക്കട്ടെ. നമ്മൾ സാധാരണക്കാരുടെ അരിയുടെ കാര്യമാണ് പറയുന്നത്. മറ്റ് പച്ചക്കറി, അത് പല വർഗ്ഗങ്ങൾ, അതിനൊക്കെ വില കൂടുതലാണ്. പക്ഷെ അതൊക്കെ ഇടത്തരക്കാരാണ് വില കൂട്ടുന്നത് എന്നതുകൊണ്ട് നമുക്കൊരു പരിധിവരെ മാത്രമേ അതിൽ ഇടപെടാൻ കഴിയുന്നുള്ളൂ. എന്നാലും വൈകാതെ അതിലേക്കും ഇടപെടാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ കഴിഞ്ഞ ദിവസം ഞാനൊരു പത്രവാർത്ത കണ്ടു. അത് ജന്മഭൂമി പത്രത്തിലെ ഒരു പത്രവാർത്തയാണ്. മറ്റു പത്രങ്ങളിൽ ഞാനത് കണ്ടിട്ടില്ല. ഞാൻ കാണാത്തതാണോ എന്നറിയില്ല, അവർ കൊടുക്കാത്തതാണോ എന്നും അറിയില്ല. ഏതായാലും ആ വാർത്ത നിങ്ങൾ കൂടി അറിയണം എന്ന് തോന്നി. അത് മാത്രമല്ല, അത് പൂർണ്ണമല്ല, കുറച്ച് വിശദമായി അറിയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധാപൂർവം സ്കിപ്പ് ചെയ്യാതെ കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിലുള്ള ചില വീഡിയോകൾക്ക് മാത്രമേ നിങ്ങളോട് ഞാൻ സബ്സ്ക്രിപ്ഷനും ഷെയറും ലൈക്കും ഒക്കെ ചോദിക്കാറുള്ളൂ. അതും എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒന്ന് നമ്മളൊന്ന് സപ്പോർട്ടും ചെയ്യാം. ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. ഇന്ന് ഇത്രയധികം വിലക്കയറ്റം രൂക്ഷമായ ഈ സമയത്ത് narendramodi സർക്കാരിൻ്റെ പുതിയ ഒരു സംരംഭം ഭാരത് അരി, വെറും 29 രൂപ നിരക്കിൽ, കിലോന് 29 രൂപ നിരക്കിൽ ഭാരത് അരി വരുന്നു. അത് നമുക്ക് ലഭിക്കുന്നത് 5 കിലോ 10 കിലോ പാക്കറ്റുകളിലാണ്. അത് നിലവിൽ നമുക്ക് റേഷൻ കടയിലൂടെയും അതുപോലെ സപ്ലൈകോയിലൂടെയൊക്കെ സാധനങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അത്തരത്തിൽ ലഭിക്കുമോ എന്ന് പലർക്കും സംശയമുണ്ട്. പക്ഷെ ലഭിക്കില്ല. അതിന് ചില കാരണങ്ങളുമുണ്ട്. നിലവിൽ 5 കിലോ ഗോതമ്പ് BPL അംഗങ്ങൾക്ക് റേഷൻ കട വഴി ലഭിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളിൽ എത്ര പേർക്ക് 5 കിലോ കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഒരാൾക്ക് പോലും ഇല്ല എന്നതാണ് എൻ്റെ അനുഭവം. 3 കിലോ ഗോതമ്പാണ് റേഷൻ കടയിൽ നിന്ന് കൊടുക്കുക, 2 കിലോ ഗോതമ്പ് കൊടുക്കില്ല. പകരം കേരള സർക്കാർ ആ ഗോതമ്പെടുത്ത് അത് പൊടിച്ച് 2 പാക്കറ്റുകളിലാക്കി അത് 14 രൂപ ഈടാക്കി കേരളത്തിലെ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്നു. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെതായ പദ്ധതികൾ, ധാരാളം പദ്ധതികളുണ്ട്. ആ പദ്ധതികളൊന്നും ഇവിടെ മിണ്ടുന്നില്ല. ചില പദ്ധതികളൊക്കെ കേരള സർക്കാരിൻ്റെ പദ്ധതികളാക്കി ജനങ്ങളിലേക്ക് വിതരണം നടത്തുന്നു. പിന്നെ മുദ്രാ ലോണ് പോലുള്ള ചില പദ്ധതികൾ മാത്രമാണ് കേന്ദ്ര സർക്കാരിൻ്റെതായിട്ട് അറിയുന്നത്. അതൊക്കെ ഓക്കെ, ജനങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലോ, കൂടുതൽ പണമൊന്നും വാങ്ങുന്നില്ലല്ലോ എന്ന്. പക്ഷേ ഗോതമ്പിൻ്റെ കാര്യം അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ ഒരു പരീക്ഷണത്തിന് കേന്ദ്ര സർക്കാർ തയ്യാറല്ല. എല്ലാ സംസ്ഥാനങ്ങളിലും നേരിട്ട് കൊടുക്കാനാണ് ഉദ്ദേശം. National cooperative consumer federation NCCF എന്ന ഒരു വിതരണ ശൃംഖല കേന്ദ്ര സർക്കാരിനുണ്ട്. ആ ശൃംഖലയിലൂടെ ഇന്ത്യയിലുടനീളം എല്ലാ ഭാഗത്തും അരി എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. 5 കിലോ 10 കിലോ പാക്കറ്റിൽ കൊടുക്കുന്ന ഈ അരി, വിതരണം നടത്തുന്ന ഈ അരിക്ക് 1 കിലോയ്ക്ക് 29 രൂപയാണ് വില. ഇത് ഭാരതം മുഴുവൻ ലഭിക്കും. പിന്നെ നാഫെഡിലൂടെ ലഭിക്കും. അതിന് പുറമെ ഈ പട്ടാളക്കാർക്ക് അല്ലെങ്കിൽ അതുപോലെയുള്ളവർക്ക് സാധനങ്ങൾ വിൽക്കുന്ന സ്റ്റോറുകളുണ്ട്, അതിലൂടെ വാങ്ങാൻ കിട്ടും. പിന്നെ ഭാരതത്തിലുടനീളം മൊബൈൽ വാനുകൾ സഞ്ചരിക്കുന്ന ഷോപ്പ്, അതുവഴി സാധനങ്ങൾ വാങ്ങാൻ കിട്ടും. ഇനി ഒരു പക്ഷേ അത്തരം സംവിധാനങ്ങളൊന്നും ഇല്ല, തപാൽ, കൊറിയർ അതുപോലുള്ള സംവിധാനങ്ങൾ മാത്രമുള്ള ഏരിയകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. ഓൺലൈനിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെയും വാങ്ങാം. ചുരുക്കം പറഞ്ഞാൽ നേരിട്ടാണ് ഇത് വിതരണം നടത്തുന്നത്. പിന്നെ ചിലരുടെ സംശയമാണ്, ഞങ്ങൾ സന്നദ്ധ സംഘടനയാണ്, ചാരിറ്റി സംഘടനയാണ്, അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ്, അത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങളാണ്, ഞങ്ങൾക്ക് ഇത് സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ, ഞങ്ങളെ അനുവദിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, അത്തരം സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നില്ല. അതുമാത്രമല്ല, ഇത് ഏതെങ്കിലും ഒരു സ്റ്റോക്കിസ്റ്റിനടുത്ത് സ്റ്റോക്ക് ചെയ്തിട്ട് അവർ വിതരണം നടത്തുന്ന ഒരു പരിപാടി ഇവിടെ ഇല്ല. പിന്നെ ഇപ്പോൾ നിലവിലത് ലഭ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിതരണം തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഇന്ത്യ ഫുഡ് കോർപ്പറേഷന്റെ ഗോഡൗണുകളിൽ പാക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 5 കിലോ 10 കിലോ പാക്കിങ്ങിൽ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായി ഏകദേശമൊക്കെ പൂർത്തിയായി കഴിഞ്ഞാൽ അത് വിതരണത്തിന് തയ്യാറാകും. നേരത്തെ പറഞ്ഞ പോലെയുള്ള മുഴുവൻ മാർഗങ്ങളിലൂടെ നമുക്ക് ഈ അരി ലഭിക്കും. ഈ അരി വാങ്ങി അത് മറച്ചു വെക്കാം, വേറെന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അതൊക്കെ നാലായിട്ട് മടക്കി അങ്ങ് പോക്കറ്റിൽ വെക്കുക. വില കുറഞ്ഞ അരിയോ മറ്റ് ഗുണമേന്മയില്ലാത്ത ഏതെങ്കിലും അരിയോ പാക്കറ്റിലാക്കി തരുന്നതല്ല. വിപണിയിൽ ലഭിക്കുന്ന നല്ല അരി തന്നെ, നല്ല ക്വാളിറ്റിയുള്ള അരി തന്നെ 29 രൂപ നിരക്കിലാണ് കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ആ വിലയ്ക്ക് ആ ഒരു ഗുണമേന്മയോട് കൂടി തന്നെ ജനങ്ങളിലേക്ക് എത്തുന്നു, സാധാരണക്കാരിലേക്ക് അത് എത്തുന്നു എന്ന് ഉറപ്പ് വരുത്തേണ്ട ഉത്തരവാദിത്തം കൂടി കേന്ദ്ര സർക്കാർ സ്വയം ഏറ്റെടുത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വിതരണ ശൃംഖലയിലൂടെ തന്നെ അത് ലഭിക്കുന്നത്. അതല്ലെങ്കിൽ ഒരു പക്ഷേ കേരളത്തിലെ റേഷൻ കടയിലൂടെയും സപ്ലൈകോയിലൂടെയും അല്ല മറ്റ് പൊതുവിതരണ വേറെ ഏതെങ്കിലുമൊക്കെ സന്നദ്ധ സംഘടനയിലൂടെയോ അല്ലാതെയോ ലഭിച്ചേനെ. പക്ഷേ ഇവിടെ നീതിപൂർവം ഇത് വിതരണം നടക്കണം എന്നതുകൊണ്ട് അത് കേന്ദ്ര സർക്കാർ തന്നെ നേരിട്ട് വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്.